ഇന്ത്യൻ IT സെക്ടറിലെ ഭീമന്മാർ എന്തുകൊണ്ടാണ് ഇത്തവണ തോറ്റുപോയത്? കൂട്ടത്തിൽ ട്രംപിന്റെ സന്തോഷവും ഷി ജിൻപിങ്ങിന്റെ വിഷമവും അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ വീഡിയോ അവസാനം വരെ കണ്ടുകൊണ്ടിരിക്കുക. Let's get into the show. ട്രംപിന്റെ താരിഫ് തുടങ്ങിയിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലായി. ബേസിക്കലി സ്റ്റീൽ, അലൂമിനിയം, ഓട്ടോ ടാരിഫ്സും പിന്നെ 10% എല്ലാവർക്കും ഉള്ള പൊതുവിലെ ടാരിഫ് ഉണ്ടല്ലോ, ഇതെല്ലാം കൂടി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രംപിന് ഒരു സന്തോഷം. ആശാൻ പറയുന്നത് കേട്ടോ.
Fortune with tariffs, $2 billion a day. Do you believe it? I was told $2 billion a day. I get hit by the press about tariffs. We're making 2 billion, billion. This isn't 35 million, that's peanuts. $2 billion a day.
On China, your press secretary has suggested that some progress is being made. Are negotiations actively underway? And do you agree with Secretary Bessent, who has suggested that the current standoff with China is not sustainable?
We're doing fine with China. We're doing fine with I think almost every country. Everybody wants to have involvement with the United States. As you know, we were losing $5 billion a day when during the Biden administration, during that last year, was a horror show what they were doing on trade, $5 billion a day. And now we have it down to a very low number because we're getting 25% from the automobile industry, from autos. We're getting 25% for steel, 25% for aluminum, and we're getting the baseline of 10%. And think of it, we're losing almost $2 trillion on trade.
സന്തോഷം കണ്ടില്ലേ? ഭയങ്കര സന്തോഷമാണ്. ടാരിഫ് വിജയിച്ചെന്നുള്ള രീതിയിലാണ് ആശാൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ ടാരിഫിന്റെ പണം, ഈ $2 ബില്യൺ പെർ ഡേ അദ്ദേഹത്തിന് വരുമാനം, അല്ലെങ്കിൽ സെൻട്രൽ ട്രഷറിക്ക് വരുമാനം കിട്ടുന്നത് അത് എവിടെ നിന്നാണെന്നറിയാമോ? അത് അമേരിക്കൻ ജനത തന്നെ കൊടുക്കുന്നതാണ്. Because importer വെളിയിൽ നിന്ന് അതേ റേറ്റ് ഇമ്പോർട്ട് ചെയ്യുന്നു, എന്നിട്ട് പ്രൈസ് ടാരിഫിന്റെ പ്രൈസും കൂടി ഇട്ടാണ് അമേരിക്കൻ ജനതയുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. അന്നേരം ഫൈനലി അത് വേറെ ഒരു ടാക്സിങ് മെഷർമെന്റ് ആണെന്നേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് ജോ ബൈഡൻ ഉള്ള സമയത്ത് $5 ബില്യൺ നഷ്ടത്തിലായിരുന്നു, ഇപ്പോൾ $2 ബില്യൺ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇനിയും ചൈനയുടെ ടാരിഫും അങ്ങനെയൊക്കെ പല ടാരിഫ് 90 ഡേയ്സ് കഴിഞ്ഞിട്ട് പോസൊക്കെ അങ്ങ് മാറ്റുമല്ലോ, അവിടുന്ന് പിടിക്കാനുള്ള ഒരു പദ്ധതിയിലാണ്. So let's get into ചൈനയിൽ എങ്ങനെ നടക്കുന്നു പരിപാടി, അതൊന്നറിയണ്ടേ? So let's get there. ചൈനയിലെ ആനുവൽ പാർലമെൻ്ററി മീറ്റിംഗ് സമാപിച്ചു. സമാപിച്ചു കഴിഞ്ഞപ്പോഴാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള പൊട്ടലും വിള്ളലും ഒക്കെ പുറത്ത് പെയ്യെ പെയ്യെ വന്നത്.
Because ഈ ആനുവൽ പാർലമെൻ്ററി മീറ്റിംഗ് കഴിഞ്ഞിട്ട് 10-30 വർഷം മുമ്പേ തൊട്ടേ ഉള്ള ചില ശീലങ്ങളുണ്ട്, ട്രഡീഷൻസ് ഉണ്ട്. ആ പ്രീമിയർ അല്ലെങ്കിൽ ചൈനീസ് പ്രൈം മിനിസ്റ്റർ ഈക്വലൻറ്റ് ആ വ്യക്തി വന്നിട്ടാണ് പ്രസ് ബ്രീഫിംഗ് കൊടുക്കുകയും അങ്ങനെ പ്രസ് കോൺഫറൻസ് നടത്തുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ വർഷം ലീ കിയാങ് ചൈനീസ് പ്രീമിയർ അവിടെ നിന്ന് വിട്ടുമാറി. പിന്നെ ചൈന ഒരു ഒപ്പേക്ക് കൺട്രി ആയതുകൊണ്ട് പല കാര്യങ്ങൾ നമുക്ക് കറക്റ്റ്ലി ന്യൂസ് പേപ്പർ വഴി കിട്ടത്തില്ല. പക്ഷേ ചില ഒബ്സർവേഴ്സ് വഴിയുള്ള റിപ്പോർട്ട്സാണ് കൂടുതലും കിട്ടുന്നത്. അന്നേരം അതിനകത്ത് അവർ ഡിസ്കസ് ചെയ്തതിനകത്ത് നമ്മുടെ Xi Jingping ഉണ്ടല്ലോ, അദ്ദേഹത്തിന് നല്ല പ്രഹരമേറ്റിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ചൈനീസ് പ്രസിഡൻ്റൊക്കെയാണ്. പക്ഷേ ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ലീഡർഷിപ്പ് റാങ്കിനകത്ത് തന്നെ അദ്ദേഹത്തോട് വിമുഖത കാണിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആ നേതൃത്വം ശരിയല്ല എന്ന് പറഞ്ഞ പലരുമുണ്ട്. അന്നേരം അവിടെ ഒരു പിടുത്തം നടക്കുമെന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം എന്താണെന്നറിയാമോ? Xi Jingping ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വിയറ്റ്നാം, കംബോഡിയ, മലേഷ്യ ഇങ്ങനെ 3 കൺട്രീസിൽ പോയിട്ട് നമ്മൾ ഏഷ്യൻ ബ്രദേഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് അവരെ കൈക്കലെടുക്കാൻ നോക്കിയല്ലോ, അത് പാളിപ്പോയി. അതാണ് പ്രശ്നം. പിന്നെ Xi Jingping കാരണമാണ് ഈ ട്രംപ് ഇത്രമാത്രം എക്സ്ട്രീം സ്റ്റെപ്സ് ചൈനയുടെ മുകളിൽ എടുക്കുന്നെന്നുള്ള ചില സംസാരങ്ങളൊക്കെ ആ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർലമെൻ്ററി മീറ്റിങ്ങിനകത്ത് പലരും പറഞ്ഞു. അങ്ങനെ നമ്മുടെ Xi Jingping സാറിൻ്റെ കസേര അല്പം ആടിത്തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വിയറ്റ്നാം, കംബോഡിയ, മലേഷ്യ ഇവർക്ക് അമേരിക്ക അൾട്ടിമേറ്റം കൊടുത്തു, നിങ്ങൾ ചൈനീസ് ഗുഡ്സ് ട്രാൻസ്ഷിപ്മെൻറ്റ് വഴി പേര് മാറ്റിയിട്ട് made in Malaysia, made in China, made in Vietnam എന്നൊക്കെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ കൺട്രി ഓഫ് ഒറിജിൻ അവർ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട്, because അതിനകത്ത് ലേബലൊക്കെ മാറ്റാൻ പറ്റത്തുള്ളൂ, പക്ഷേ അമേരിക്കക്കാർക്ക് ഇതുവരെ വന്ന ഗുഡ്സൊക്കെ കണ്ടു കഴിയുമ്പോൾ അവർക്കറിയാം ഇത് എവിടുന്ന് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം. അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടാരിഫ് 46-ലും 156-ലും ഒന്നും കിടക്കത്തില്ല. സ്ട്രൈറ്റ് അവേ ഈ 3-4 കൺട്രീസിനെ അങ്ങ് ബാൻ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പാടെ വിയറ്റ്നാമൊക്കെ പറഞ്ഞു, ഇല്ല സാറേ ഞങ്ങൾക്കിനിയും വേണ്ട. അന്നേരം വിയറ്റ്നാമിൽ ചൈനീസ് കണ്ടെയ്നേഴ്സിൻ്റെ ഇമ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ തിരിച്ച് പറഞ്ഞു വിട്ടു. അതാണ് പുതിയ ന്യൂസ്. അന്നേരം വിയറ്റ്നാം സത്യമായിട്ടും ഇച്ചിരി പേടിച്ചിരിപ്പുണ്ട്. വിയറ്റ്നാം, കംബോഡിയ, മലേഷ്യ ഇവർ 3 കൺട്രീസും അവർ ചൈനീസ് ഗുഡ്സിനെ ഞങ്ങൾ ട്രാൻസ്ഷിപ്മെൻറ്റ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ അത് തിരിച്ചയച്ചു. That is a great step. പിന്നെ വേറെ ഒരു കാര്യം കൂടെ ഇന്ത്യക്ക് ലാഭകരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ സോളാറിൻ്റെ സ്റ്റോക്സ് വല്ലതും ഉണ്ടെങ്കിൽ, വാരി എനർജീസും പ്രീമിയറും അങ്ങനെയൊക്കെയുള്ള സ്റ്റോക്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു കാണും, ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈ സ്റ്റോക്സ് എല്ലാം അടിച്ച് കയറി മുകളിലോട്ട് പോകുന്നു. കാരണം എന്താണെന്നറിയാമോ?
ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നിന്ന് വരുന്ന സോളാർ പാനൽസ് ഉണ്ടല്ലോ, അതെല്ലാം ചൈനീസ് നിർമ്മിതമായിരുന്നു. അത് ഈ വിയറ്റ്നാം, കംബോഡിയ, ലാവോസ് ഇങ്ങനെയൊക്കെയുള്ള കൺട്രീസിൽ നിന്നാണ് US-ലോട്ട് അടിച്ചു വിടുന്നത്. അന്നേരം US എന്ത് പറഞ്ഞെന്നറിയാമോ? നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പരിപാടി ചെയ്തുകൊണ്ട് നിങ്ങളിൽ നിന്ന് വരുന്ന എല്ലാം solar panel from now on 3200% ടാരിഫോട് കൂടെയാണ് ഇങ്ങോട്ട് പ്രവേശിക്കേണ്ടത്, അല്ലെങ്കിൽ പറ്റത്തില്ല എന്ന് പറഞ്ഞു. 3200% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you think it is 32 times or whatever it is, very huge എമൗണ്ടാണ് അവർക്ക് ടാരിഫായിട്ട് തന്നെ കൊടുക്കുക. സോ ലിറ്ററലി നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് സോളാർ പാനൽ വേണ്ട എന്ന് തന്നെ അമേരിക്ക കർശനമായിട്ട് പറഞ്ഞെന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് എടുത്താൽ മതി. അന്നേരം അതിൻ്റെ ഓൾട്ടർനേറ്റീവ് എന്താണ്? ഇന്ത്യയിൽ നിന്നുള്ള made in India solar panels. അതുകൊണ്ടാണ് ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചസിൽ ഈ സോളാർ പാനൽ നിർമ്മിക്കുന്നതും സോളാർ റിലേറ്റഡ് വർക്ക് ചെയ്യുന്ന കമ്പനീസിൻ്റെ സ്റ്റോക്ക് നല്ലപോലെ പൊങ്ങിപ്പോയത്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ബിസിനസ് ഏതായിരുന്നെന്നറിയാമോ? IT sector. 60 to 65% of Indian IT സെക്ടറിൻ്റെ exports പൊയ്ക്കൊണ്ടിരുന്ന എവിടെയായിരുന്നു? US-ലായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ നമ്മുടെ വലിയ IT സെക്ടറിൻ്റെ കമ്പനീസ് ഉണ്ടല്ലോ, TCS, Infosys, Wipro, HCL Tech, ഇവരുടെയൊക്കെ റിസൾട്ട്സ് വന്നു. അന്നേരം ഇവരെല്ലാം ബീറ്റ് ചെയ്യാം എന്ന് വിചാരിച്ച ആ ടാർഗറ്റ് ഉണ്ടല്ലോ, അത് ബീറ്റ് ചെയ്തില്ല, അതിനിപ്പുറത്തോട്ടാണ് വന്ന് വീണത്. TCS clearly താഴോട്ട് വന്ന് വീണു. ബാക്കി എല്ലാവരും അതുപോലെയൊക്കെ തന്നെയാണ് കിടക്കുന്നത്. അന്നേരം അതിൻ്റെ ഇമ്പാക്റ്റ് എവിടാണ് വീണിട്ടുള്ളത്? വീണിട്ടുള്ളത് ഈ കമ്പനിയുടെ എംപ്ലോയീസിൻ്റെ മുകളിലും പിന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്തവരുടെ മുകളിലുമാണ് വന്ന് വീണിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മുടെ നിഫ്റ്റി കേമമായിട്ടൊന്നും പെർഫോം ചെയ്തില്ല. യൂഷ്വലി എല്ലാ സെക്ടേഴ്സ് ഒരു ഫ്ലാറ്റ് പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ IT സെക്ടറോ അത് 20% ഡൗണിലോട്ട് പോയി. അത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഇപ്പോൾ നമ്മുടെ IT സെക്ടറിനെ ഒക്കെ സ്പെഷ്യലൈസ് ചെയ്ത് അനലിസിസ് ചെയ്യുന്ന ഫിനാൻഷ്യൽ കൺസൾട്ടൻസ് ഉണ്ടല്ലോ, അവരൊക്കെ വിചാരിച്ചത് 6 to 6.3% growth ഒക്കെ വരുമെന്നാണ്. പക്ഷേ ഇൻഫോസിസിൻ്റെ CEO പറഞ്ഞത് കേട്ടായിരുന്നോ? ഈ അടുത്ത വർഷം, that is 25-26-ൻ്റെ ആ വർഷം, നമ്മുടെ ഗ്രോത്ത് 0%-ഉം 3%-ഉം നടുക്ക് നിൽക്കും. പറഞ്ഞത് കേട്ടോ? 0% എന്ന് വെച്ച് കഴിഞ്ഞാൽ നോ ഗ്രോത്ത്, 3% എന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി ലോ ഗ്രോത്ത്, അതിൻ്റെ നടുക്ക് നിൽക്കും. അതെന്താ അങ്ങനെ അവരുടെ ഔട്ട്ലുക്ക് മാറാനുള്ള കാരണം എന്താണെന്നറിയാമോ? Because our service ചെയ്യുന്ന ഇൻഡസ്ട്രിയുടെ ഔട്ട്ലുക്കാണ് അവർ കാണിക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 60 to 65% US-ലെ കമ്പനീസുമായിട്ടാണ് ഇവർക്ക് ഇടപാട്. അന്നേരം ഇപ്പോൾ മാനുഫാക്ചറിങ് കമ്പനീസ് അല്ലെങ്കിൽ റീറ്റെയിൽ, ലോജിസ്റ്റിക്സ്, കൺസ്യൂമർ ഗുഡ്സ് ഒക്കെ നടത്തുന്ന വലിയ കമ്പനീസ് ഉണ്ടല്ലോ US-ൽ. അവരെ സർവീസ് ചെയ്യുകയാണെങ്കിൽ അവർ ആ കമ്പനീസ് പല പ്രൊജക്ട്സിനെ കട്ട് ചെയ്യുന്നുണ്ട്, അവർ ഡിലേ ചെയ്യുന്നുണ്ട്, ഈ വക കാര്യങ്ങൾ അവർ നടത്തുന്നുണ്ട്. കാരണം എന്താണെന്നറിയാവോ? ഫോർ എക്സാമ്പിൾ, ഇപ്പം മാനുഫാക്ചറിങ് കമ്പനി നമുക്ക് നോക്കാം, ഫോർഡ് അല്ലെങ്കിൽ ജനറൽ മോട്ടോഴ്സ്. അവർക്കിപ്പം ആ 25% ടാരിഫ് ഏർപ്പെടുത്തിക്കൊണ്ടാണ് അവരിപ്പം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം നാച്ചുറലി അതൊരു ഫോഴ്സ്ഡ് സ്പെൻഡിങ് ആണ് അവരുടെ മുകളിൽ. അന്നേരം ഈ ഡിസ്ക്രിഷണറി സ്പെൻഡിങ് ആണ് ഈ IT spending. അന്നേരം IT സ്പെൻഡിങ്ങിനെ അവർ തൽക്കാലം അങ്ങോട്ട് മാറ്റി വെക്കും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ വീടുകളിലൊക്കെ നടക്കുന്ന കാര്യങ്ങളല്ല, നമ്മൾ ചില കാര്യങ്ങളൊക്കെ വാങ്ങുവാൻ നമ്മൾ തീരുമാനിക്കുക, നമ്മൾ നല്ലൊരു പുതിയ കാറ് വാങ്ങണം, അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങണം, ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കും. പക്ഷേ ഇമ്മീഡിയറ്റ്ലി നമ്മൾ പ്ലാൻ ചെയ്യാത്ത ചില കാര്യങ്ങൾ വന്നിട്ട് ഈ പ്ലാൻ ചെയ്ത സാധനങ്ങളുടെ അവർ പ്ലാൻ ചെയ്ത ആ പണമുണ്ടല്ലോ, അതിനെ അങ്ങ് ഞെരുക്കി കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ ആ പ്ലാനിനെ മാറ്റി വെക്കുക അല്ലാതെ ചെയ്യത്തുള്ളൂ. Because ഇത് ഡിസ്ക്രിഷണറി അല്ല, മനസ്സിലായോ? നമ്മുടെ പ്ലാനാണ് ഡിസ്ക്രിഷണറി. അതുപോലെ തന്നെ ഈ കമ്പനീസ് എല്ലാം അങ്ങ് വെട്ടിച്ചുരുക്കുകയാണ്. അന്നേരം നേരത്തെ സൈൻ ചെയ്ത കോൺട്രാക്ട്സിന് പോലും, എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഗാ കോൺട്രാക്ട്സ് ഉണ്ട്, അതിൻ്റെ സബ് കോൺട്രാക്ട്സ് ഉണ്ട്, അതിലോട്ട് പോലും അവർ ഇനിയും പോകുവാനുള്ള ഒരു മടി കാണിക്കുന്നുണ്ട്. അത് കാരണം ഈ ഇന്ത്യൻ IT കമ്പനീസിൻ്റെ ഔട്ട്ലുക്ക് ഉണ്ടല്ലോ, അതങ്ങ് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. Manufacturing, retail, logistics, consumer goods. പക്ഷേ BFSI സെക്ടറുമായിട്ട് ഏർപ്പെട്ടിരിക്കുന്ന കമ്പനീസ് ഉണ്ടല്ലോ, അവർക്ക് വലിയ പ്രശ്നം വരുന്നില്ല. Because അത് ടാരിഫുമായിട്ട് കണക്റ്റഡ് അല്ല. ഇപ്പം റീറ്റെയിലിൻ്റെ സാധനം, ഇപ്പം ചൈനയിൽ നിന്ന് വരുന്ന സാധനം അല്ലെങ്കിൽ വിയറ്റ്നാമിൽ നിന്ന് വരുന്ന സാധനം, ഇതൊക്കെ ടാരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടില്ല അവരുടെ ഈ വരുന്നത്. അന്നേരം അവർക്ക് അത് പഴയ രീതിയിൽ അവർ ബില്ല് അത് കൺസ്യൂമറിനോട് ഡയറക്റ്റ് അങ്ങ് ചാർജ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിൽസ് കുറയും. സോ എവിടൊക്കെ അവർക്ക് വെട്ടിച്ചുരുക്കാൻ പറ്റുമെന്നുള്ള കാര്യം അവർ നോക്കിയിട്ട് അവർ വെട്ടിച്ചുരുക്കും. അത് നാച്ചുറലി ഏത് ബിസിനസ്സും ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അങ്ങനെയാണ് ഇന്ത്യയിലെ IT sector കമ്പനീസിന് ഏറ്റിരിക്കുന്ന ഒരു വലിയൊരു പ്രഹരം. പക്ഷേ ഇതിന് വേറെ ഒരു ആംഗിളും കൂടെ ഉണ്ട്. ആ ഡിഫറെൻറ്റ് ആംഗിൾ എന്താണെന്നറിയാവോ? ആ ആംഗിളാണ് AI, generative AI ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഈ കോഡിംഗ് ഉണ്ടല്ലോ, കോഡിംഗ് ഭാഗമൊക്കെ നല്ലപോലെ അങ്ങ് വെട്ടിച്ചുരുക്കാം. Because ഈ AI engine തന്നെ കോഡ് ചെയ്ത് തരും. അന്നേരം കോഡ് ചെയ്ത് തരുമ്പോൾ ജനറൽ പെർസെപ്ഷൻ എന്താണെന്നറിയാവോ? ഒരു 20% നിങ്ങളുടെ ഒരു പ്രൊജക്റ്റിൻ്റെ വർക്ക് അങ്ങ് കുറയുകയാണ്. Because ആ മനുഷ്യരെ നേരത്തെ മനുഷ്യരിരുന്നല്ല കോഡ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ AI engines code ചെയ്ത് തരുമ്പോഴത്തേക്ക് 20% ഓഫ് വർക്ക് കുറഞ്ഞു വരികയാണ്. അന്നേരം അതിൻ്റെ ഒരു ലാഭം ഉണ്ടെന്നുള്ള ഒരു ചിന്തയുണ്ട് ഈ കൺസ്യൂമേഴ്സിന്, എന്നുവെച്ചാൽ നമുക്ക് പ്രൊജക്റ്റ് തരുന്ന ആ കമ്പനീസിന്. അന്നേരം അവരിപ്പോൾ ഈ IT കമ്പനീസിനോട് ചോദിച്ചിരിക്കുകയാണ്, ഇപ്പോൾ AI നിങ്ങൾ യൂസ് ചെയ്താലും ഇല്ലേലും we are expecting you to use AI. അന്നേരം AI use ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു 20% റിഡക്ഷൻ കിട്ടും. അത് നമ്മുടെ കോസ്റ്റിൽ നിന്ന് അങ്ങ് റെഡ്യൂസ് ചെയ്ത് തന്നാട്ട്. അങ്ങനെ ഒരു പരിപാടി വന്നിട്ടുണ്ട്. പല കമ്പനീസിനും അവരുടെ കസ്റ്റമേഴ്സുമായിട്ട് അവർ ഡീൽ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ചില ഫീഡ്ബാക്സ് ആണിത്. അതുകൊണ്ട് ഇനി വരുവാനിരിക്കുന്ന കാലത്ത് നിങ്ങൾക്ക് ആ പഴയ ആ ഗ്രോത്തൊക്കെ കിട്ടുമെന്നുള്ള ഒരു ചിന്തയുണ്ടല്ലോ, അതൊന്നും നടക്കത്തില്ല. Because margins വളരെ ഷോർട്ടായിട്ട് കട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിപ്പം നേരത്തെ കിട്ടിയ മാർജിൻസ് നിമിത്തമല്ല നമുക്ക് IT സ്റ്റോക്സിലൊക്കെ നല്ലപോലൊരു ഗ്രോത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം മാർജിൻസ് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നാച്ചുറലി ITയുടെ പ്രീ പ്ലാനിങ് ഒക്കെ മാറ്റും. പക്ഷേ അതിന് വേറെ ഒരു എഡ്ജും കൂടെ ഉണ്ട്. അതെന്താണെന്നറിയാവോ? AI ശരിക്കും അറിയാൻ വയ്യാത്ത ആൾക്കാരാണെങ്കിൽ അവരെ പിരിച്ചു വിട്ടെന്നിരിക്കും. പക്ഷേ അന്നേരം അൺഎംപ്ലോയ്മെൻറ്റും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ കയറി വരും. ഇപ്പോൾ IT സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർ പുതിയ ടെക്നോളജിയിലോട്ട് ജമ്പ് ചെയ്യാൻ എളുപ്പമായിട്ട് ജമ്പ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ അവർ റിഡൻഡൻ്റ് ആയിരിക്കും. അന്നേരം അവരുടെ പണി AI ചെയ്യുവാണെങ്കിൽ പിന്നെ നിന്നെ ഇരുത്തിയിട്ട് ശമ്പളം തരേണ്ട കാര്യമില്ലല്ലോ സാറേ എന്ന് പറയും. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് Indian IT sector. അപ്പോൾ ട്രംപിൻ്റെ സന്തോഷവും ഷീ ജിൻപിങ്ങിൻ്റെ വിഷമവും Indian IT industry നേരിടുന്ന തടസ്സങ്ങളോടുകൂടെയുള്ള വിശകലനം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ഒന്ന് ചെയ്താട്ട്. വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.